അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്ക് മനുഷ്യ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. പരിശുദ്ധ ഇസ്ലാം മതം പ്രാർത്ഥനയ്ക്ക് വളരെ ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരത്തിൽ അവിടെ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രാർത്ഥന നിറഞ്ഞു നിൽക്കുന്നതായി കാണാൻ സാധിക്കും. പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ്. പ്രാർത്ഥന തന്നെയാണ് ആരാധന. മനുഷ്യൻ അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് എല്ലാ പ്രതീക്ഷകളും വെടിഞ്ഞ് അവനെ മാത്രം വിളിക്കുന്ന പ്രവർത്തനമാണ് പ്രാർത്ഥന. ഇതന്നെയാണ് തൗഹീദിൻ്റെയും ഇഖ്ലാസിൻ്റെയും സത്ത എന്ന് പറയുന്നത്. അള്ളാഹുവിനോട് മാത്രമേ മനുഷ്യൻ പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ചെയ്യാവൂ. കാരണം സകലതും അവൻ്റെ കരങ്ങളിലാണ്, നിയന്ത്രണങ്ങളിലാണ്. പ്രാർത്ഥന വേളയിലാണ് ഒരു മനുഷ്യൻ അവൻ്റെ സ്രഷ്ടാവുമായി ഏറ്റവും അടുക്കുന്നത്. പ്രാർത്ഥിക്കപ്പെടുന്ന പ്രത്യേക സ്ഥലങ്ങളും സമയങ്ങളുമുണ്ട്, പുണ്യദിനങ്ങളുണ്ട്. ചില പ്രത്യേക സ്ഥലങ്ങൾ ഫർള് നിസ്കാരാനന്തരം, അർദ്ധരാത്രിക്കു ശേഷം, മഴ പെയ്യുന്ന സമയം തുടങ്ങിയ സന്ദർഭങ്ങളിൽ നടത്തുന്ന പ്രാർത്ഥന പ്രത്യേകം സ്വീകരിക്കുമെന്ന് ഹദീസുകളിൽ വന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഒരു സത്യവിശ്വാസി ഒരു കാര്യം പ്രാർത്ഥിക്കുകയാണെങ്കിൽ മൂന്നാലൊരു കാര്യം ലഭിക്കുമെന്ന് ഉറപ്പാണ്. എന്താണോ ചോദിച്ചത് അത് കിട്ടുക, പാപം പൊറുക്കുക, അതുമല്ലെങ്കിൽ ചോദിച്ചത് സ്വർഗത്തിൽ വെച്ച് സഫലമാവുക. അപ്രകാരം തന്നെ പലരുടെയും പ്രാർത്ഥനകളുണ്ട്. നബിയുടെയും മലക്കുകളുടെയും പ്രാർത്ഥനകൾ ഹദീസുകളിൽ ധാരാളം അതുമായി ബന്ധപ്പെട്ട് കാണുവാൻ സാധിക്കുന്നതാണ്. മലക്കുകളുടെ പ്രാർത്ഥന വേഗത്തിൽ കബൂൽ ചെയ്യും. അതിനാൽ തന്നെ ആ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന ഒട്ടേറെ സമയങ്ങളും സന്ദർഭങ്ങളും ഉള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. അവയെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കി അവയുടെ എല്ലാം തന്നെ പുണ്യം നേടിയെടുക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലക്കുകൾ നമുക്കായി പ്രാർത്ഥിക്കുന്ന പല സന്ദർഭങ്ങളിൽ ഒന്ന്, നമസ്കാരത്തിൽ ഒന്നാം സഫിൽ നിൽക്കുമ്പോൾ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, നമസ്കാരം പ്രതീക്ഷിച്ച് പള്ളിയിൽ ഇരിക്കുമ്പോൾ മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അള്ളാഹുവെ അദ്ദേഹത്തിന് പാപമോചനം നൽകുകയും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. മൂന്ന്, രോഗിയെ സന്ദർശിക്കുമ്പോൾ അവിടെ ഹദീസിൽ കാണാൻ സാധിക്കും, ഇല്ല സ്വല്ല അലൈഹി സബ്ഊന അൽഫ മലക്, എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. നാല്, ഒരു സഹോദരനെ സന്ദർശിക്കുമ്പോഴും മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അഞ്ച്, മറ്റൊരു മുസ്ലിമിന് വേണ്ടി അയാളുടെ അഭാവത്തിൽ ദുആ ചെയ്യുമ്പോഴും മലക്കുകൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആറ്, ഒരാൾ ഒരു നന്മ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മലക്കുകൾ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഏഴ്, വുളുവോട് കൂടി ഉറങ്ങാൻ കിടന്നാൽ ഇപ്രകാരം പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫുലാൻ, അള്ളാഹുവേ ഇവന് പുറത്തു കൊടുക്കൂ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കാതിരിക്കുകയില്ല എന്ന്. എട്ട്, നോമ്പ് നോൽക്കാനായി അത്താഴം കഴിക്കുമ്പോഴും മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഇതല്ലാത്ത വേറെയും സന്ദർഭങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇവയെല്ലാം നേടിയെടുക്കാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.